This badge is an emotion, passion. ചില ആളുകൾക്ക് ഇതൊരു മാർക്കറ്റിംഗ് ടൂൾ മാത്രമായിരിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബും അതിന്റെ ബാഡ്ജും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ആശയം, ആവേശവും വികാരവും അഭിനിവേശവും എല്ലാമാണ്. പക്ഷേ മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലാഭം കൊയ്യാനുള്ള ഒരു മാർക്കറ്റിംഗ് ടൂൾ എന്നതിനപ്പുറത്തേക്ക് ഈ ഒരു ക്ലബിനെ അവർ കണക്കിലെടുക്കുന്നില്ല എന്ന് തന്നെ വേണം കരുതാൻ. അത് ഇനി എത്ര വന്ന കുറേ ആളുകൾ ന്യായീകരിച്ചാലും അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എൻ്റെ സ്പെക്കുലേഷൻസ് ആയിരിക്കാം ഞാൻ പറയുന്നത്. എങ്കിൽ പോലും ഈ ഒരു ക്ലബ്ബ് ചില ആളുകളുടെ മാർക്കറ്റിംഗ് ടൂളായിട്ട് മാത്രം വർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് ശോഭനമായ ഒരു ഭാവി ഉണ്ടെന്ന് നമ്മളെല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. കിരീടങ്ങൾ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളുടെ അണിയറയിൽ അടാർ ഐറ്റങ്ങളുണ്ട്, അവർ വളർന്നു വരുമ്പോൾ ഇന്ത്യയിൽ ആരെയും മലർത്തിയടിക്കാൻ മാത്രം കെൽപ്പുള്ള കൊല കൊമ്പന്മാരായി കൊമ്പന്മാർ തല ഉയർത്തി നിൽക്കും. ആ തലയെടുപ്പിന് മുന്നിൽ ഇന്നത്തെ വമ്പന്മാരെല്ലാം ചൂളിപ്പോകും എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആത്മവിശ്വാസത്തോടെ ഭാവിയെ നോക്കിക്കണ്ട് പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഭാവിയിലെ താരങ്ങളെല്ലാം ഇവിടെ എന്ന് ഇപ്പോൾ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയാം, നമ്മളുടെ നമ്മളുടെ മാനേജ്മെന്റ് അല്ലെങ്കിൽ മാനേജ്മെന്റ് പോളിസി കൊള്ളലാഭത്തിന് വേണ്ടി ഇവരെല്ലാം വിറ്റു തുലച്ചു എന്ന് തന്നെ പറയാം. കിരീടങ്ങൾ നേടിയില്ലെങ്കിൽ എന്താ, ചിപ്സ് ഇറക്കുന്നുണ്ട്, ഗോലിസോഡ ഇറക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നിങ്ങൾ കരഞ്ഞ് കണ്ണീർ വാർത്തുമ്പോൾ ആ കണ്ണീരൊപ്പാൻ ടിഷ്യൂ വരെ ഇറക്കി തന്നിട്ടുണ്ട് നമ്മുടെ മാനേജ്മെന്റ്. സോ ബിസിനസ് അവർ നല്ല രീതിയിൽ വിറ്റ് തുലയ്ക്കുന്നുണ്ട്. ഡേ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന അധികായന്റെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യ സീസണിൽ ഒരു സ്ക്വാഡ് ഉണ്ടായിരുന്നു. ആ സ്ക്വാഡിലെ താരങ്ങൾ ഇപ്പോൾ എവിടെയാണ്? അവരെ മറ്റൊരു സീസണിൽ കൂടി നിലനിർത്തിയിരുന്നെങ്കിൽ എല്ലാവരെയും വേണ്ട, മുന്നേറ്റ നിരയിലെ ആ deadly attacking trio Alvaro Vazquez, Adrian Luna, Jose Pereira Diaz, ഈ മൂന്ന് പേരെയും കേരള ബ്ലാസ്റ്റേഴ്സ് തൊട്ടടുത്ത സീസണിൽ കൂടി നിലനിർത്തിയിരുന്നെങ്കിൽ കിരീടത്തിന് വേണ്ടി നമ്മൾ എവിടെയും അന്വേഷിച്ച് പോകേണ്ടി വരുമായിരുന്നില്ല. ആദ്യ സീസണിൽ ഫൈനൽ വരെ എത്തിയ ടീമിനെ എന്തുകൊണ്ട് ഈ മാനേജ്മെന്റ് അഴിച്ചു പണിഞ്ഞു എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല. മഞ്ഞപ്പൂടകൾക്ക് ന്യായീകരിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ ന്യായീകരിച്ച് ഏത് ലെവലിലും പോകും. പക്ഷെ ആ സീസണിൽ ടീമിനെ അഴിച്ചു പണിഞ്ഞതിന് നിങ്ങൾക്ക് എന്ത് ജസ്റ്റിഫിക്കേഷനാണ് ഇപ്പോഴും നൽകാനുള്ളത്? വിറ്റ് തലച്ച് കളഞ്ഞത് ഭാവിയെ തന്നെയാണ്. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കീഴിൽ, ഇവാൻ വുക്കോമാനോവിച്ചിന് മുന്നേ തന്നെ നമ്മുടെ ഈൽക്കോ ഷട്ടോരിയുടെ സമയത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നായിട്ട്, ബ്ലാസ്റ്റേഴ്സിന്റെ അവിഭാജ്യ ഘടകം എന്ന് പറയാൻ പറ്റില്ല, മധ്യനിരയിൽ അവിഭാജ്യ ഘടകമായിട്ട് വർത്തിച്ചുകൊണ്ടിരുന്ന ലാൽത്തമാവിയ ഖാൽറിങ് എന്ന നമ്മുടെ പ്യൂട്ടിയെ വിറ്റ് തൊലച്ച് കളഞ്ഞില്ലേടെ? എന്തിനു വേണ്ടിയായിരുന്നു പ്യൂട്ടിയെ വിറ്റ് തൊലച്ച് കളഞ്ഞത്? മറുപടി ഉണ്ടോ? മറുപടിയില്ല. പ്രസുഖൻ സിംഗ് ഗിൽ പകരക്കാരനായി വന്ന് പകരം വെക്കാൻ ആളില്ലാത്തവനായി വളർന്നവനാണ് ഗില്ല്. ആൽബിനോ ഗോമസിന് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരൻ മാത്രമായിരുന്ന ഗില്ല് അവസരം കിട്ടിയപ്പോൾ തിളങ്ങി വന്നു. ആ ഗില്ലിനെയും നമ്മൾ വിറ്റ് തുലച്ച് കളഞ്ഞില്ലേ? പിന്നെ ഭാവി പ്രതീക്ഷയായ സഹൽ അബ്ദുൾ സമദ് എന്ന മലയാളി ഫുട്ബോൾ താരത്തിനെ വിറ്റ് തുലച്ച് കളഞ്ഞില്ലേ? വിൻസി ബെരറ്റോയെ റഫ് ടാലന്റ്, റോ ടാലന്റ് എന്ന് പറഞ്ഞ് വിറ്റ് തുലച്ച് കളഞ്ഞില്ലേ? ഇനിയും തേച്ചാൽ മിനുങ്ങി എടുക്കേണ്ടവൻ തന്നെയാണ്. അവനെ ഇപ്പോഴേ വിറ്റ് കളയുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഇനി പോളിഷ് ചെയ്തെടുക്കേണ്ട താരമാണ് വിൻസി ബെരറ്റോ, വിറ്റ് തുലച്ച് കളഞ്ഞില്ലേ?
വിൻസി ബരറ്റോയെ റോ ടാലന്റ് എന്ന് പറഞ്ഞ് വിറ്റ് തുലച്ച് കളഞ്ഞപ്പം സഞ്ജീവ് സ്റ്റാലിനെ, ഫിനിഷ്ഡ് പ്രോഡക്റ്റായ സഞ്ജീവ് സ്റ്റാലിനെ എന്തിന് വിറ്റ് തുലച്ച് കളഞ്ഞു? അതിന് മറുപടി ഇല്ല. എത്ര എത്ര താരങ്ങളെ ഇങ്ങനെ വിറ്റ് തുലച്ച് കളഞ്ഞു. പിന്നെ ആയുഷ് അധികാരിക്ക് കാര്യമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ അവസരങ്ങൾ കിട്ടിയിരുന്നില്ല, തിളങ്ങാൻ പറ്റിയില്ല എന്നൊരു ന്യായീകരണം പറയാമെങ്കിൽ പോലും അദ്ദേഹത്തിനെ റിസർവ് ടീമിന്റെ ക്യാപ്റ്റന്റെ ആംബാൻഡ് അണിയിച്ചപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവിയിലെ ക്യാപ്റ്റൻ എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് നിർത്തിയ ആയുഷ് അധികാരി ഇപ്പൊ എവിടെ? ഇല്ല, വിറ്റ് തുലച്ച് കളഞ്ഞു. പിന്നെ ആ ഒരു ടീമിലെ എല്ലാവരും പോയി. ഇപ്പം ശേഷിക്കുന്ന രണ്ടേ രണ്ട് പേർ, ഹോർമിപാം റീവയും അഡ്രിയാൻ ലൂണയും. അഡ്രിയാൻ ലൂണയ്ക്ക് കമ്മിറ്റ്മെന്റ് കൂടുതലായതുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടായേക്കാം, പുള്ളി ഇവിടെ വിരമിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതാണ്. പ്യൂട്ടിയെ എത്ര നാൾ കേരള ബ്ലാസ്റ്റേഴ്സ് വെച്ചുകൊണ്ടിരിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്? ഒരുപക്ഷെ പ്യൂട്ടിയും ഇനി പോയേക്കാം. ഇനി ആ ബാച്ചിൽ ആരും തന്നെ ശേഷിക്കുന്നില്ല. ഖബ്രയെ പ്രായാധിക്യം മൂലം വിട്ടതാണ് എന്ന് പറയാം, നിഷുകുമാറിനെ മറ്റു ചില കാരണങ്ങൾ മൂലം വിട്ടതാണ് എന്ന് പറയാം. ഒരുപാട് താരങ്ങളെ വിറ്റ് തുലച്ചതിന് കാരണങ്ങൾ ഒരുപാട് പറയാമെങ്കിൽ പോലും ഇപ്പോഴും നിർലോഭം ഇവിടെ നിന്ന് താരങ്ങളെ വിറ്റഴിക്കുന്ന പരിപാടി തുടർന്നു പോകുന്നു. ജീക്സൺ സിംഗ് തനോജത്തിനെ വിറ്റ് തുലച്ചത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ മറക്കാൻ കഴിയാത്ത പിഴവുകളിൽ ഒന്നായിട്ട് നമുക്ക് പറയാം. ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട്, നമുക്ക് അസറുണ്ട്, ഐമനുണ്ട്, വിപിനുണ്ട്, ഡാനിഷുണ്ട്, മാങ്ങയുണ്ട്, ചക്കയുണ്ട്, തേങ്ങയുണ്ട്, തേങ്ങാക്കൊലയുണ്ട്. പക്ഷേ ഈ മാങ്ങയും ചക്കയും തേങ്ങയും തേങ്ങാക്കൊലയും ഒക്കെ ആയ ഐമനെയും അസറിനെയും ഡാനിഷിനെയും വിപിനെയും ഒക്കെ ഈ മാനേജ്മെന്റ് വിറ്റ് തുലയ്ക്കില്ല എന്നതിന് നിങ്ങൾക്ക് എന്താണ് ഇത്ര ഉറപ്പ്? ഒരുറപ്പും പറയാൻ കഴിയില്ല. നമ്മുടെ വികാരവും ആശയവും ആവേശവും അഭിനിവേശവും എല്ലാം ഈ ഒരു ക്ലബും ബാഡ്ജും ഒക്കെ തന്നെയാണെങ്കിലും പക്ഷേ ഇതിൻ്റെ അധികാരം കൈയാളുന്നവരുടെ ലക്ഷ്യം ഈ ഒരു ആരാധക കൂട്ടത്തിനെ മാർക്കറ്റിംഗ് ടൂളായി ഉപയോഗിച്ചുകൊണ്ട് ലാഭം കൊയ്യുക, അത് വിവിധ മാർഗങ്ങളിൽ കൂടെ. പിന്നെ ആരും വിശ്വസിക്കാത്തൊരു നരേറ്റീവും കൊണ്ടുവരും. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്, പല ആളുകളും ക്ലബ്ബ് വിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. ഇതേ മാഗ്നം കൺസോർഷ്യത്തിന്റെ കീഴിൽ തന്നെയാണ് അവരുടെ തമിഴ് തലൈവാസ് ഉള്ളത്. തമിഴ് തലൈവാസ് ഇപ്പം കഴിഞ്ഞ പ്രോ കബഡി ലീഗിലെ ഏറ്റവും വില കൂടിയ പ്ലെയറെ സ്വന്തമാക്കിയത് മാഗ്നം കൺസോർഷ്യത്തിന്റെ ടീമിലുള്ള തമിഴ് തലൈവാസ് തന്നെയാണ്. കാരണം തമിഴന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയം വേണം, വിജയത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കും. സോ അവിടെ ഡിമാൻഡുണ്ട്. പിന്നെ തമിഴ് തലൈവാസ് പ്രോഫിറ്റ് കൊണ്ടുവരുന്നുണ്ട്, ബ്ലാസ്റ്റേഴ്സ് പ്രോഫിറ്റ് കൊണ്ടുവരുന്നില്ല എന്നാണ് പറയുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റു ക്ലബ്ബുകളെല്ലാം കടുത്ത നഷ്ടത്തിൽ തുടരുമ്പോഴും ബ്രേക്ക് ഈവൻ പോയിന്റിനോട് അടുത്തെത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലബിന് ടൈറ്റിൽ സ്പോൺസറെ കിട്ടുന്നില്ല എന്നുള്ള കല്ല് വെച്ച നോണ നമ്മളിപ്പോഴും വിശ്വസിക്കണം. I S L ക്ലബ്ബുകൾക്ക് ടൈറ്റിൽ സ്പോൺസറെ കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചാൽ പോലും ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധക സമ്പത്തുള്ള ഒരു ക്ലബിന് ടൈറ്റിൽ സ്പോൺസറെ കിട്ടുന്നില്ല എന്നുള്ള നരേറ്റീവ് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ സാറേ ഞങ്ങൾ തിന്നുന്നത് ചോറിന് പകരം വേറെ എന്തെങ്കിലും ആയിരിക്കണം എന്നുകൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. എത്രയൊക്കെ എത്രയൊക്കെ സാമ്പത്തിക പ്രതിസന്ധികളുണ്ടെന്ന് പറഞ്ഞാലും എത്രയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറഞ്ഞാലും ഈ മാനേജ്മെന്റ് പൊന്മുട്ടയിടുന്ന ഒരു താറാവായിട്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ കാണുന്നത്. പക്ഷെ ആ താറാവിന് മതിയായിട്ടുള്ള തീറ്റ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടേ, ആരാധകരുടെ വികാരത്തിനെ ഡയല്യൂട്ട് ചെയ്ത് കൊണ്ടുപോകാൻ ആരാധകരിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അമർഷത്തിനെ I repeat, ആരാധകരിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അമർഷത്തിനെ ഒരു പൊട്ടിത്തെറിയിലേക്ക് എത്താതെ തങ്ങളുടെ വിരൽത്തുമ്പിൽ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ചെറിയ സെറ്റപ്പിനെ മാനേജ്മെന്റ് ബിസ്ക്കറ്റ് കൊടുത്തിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. കാരണം പേരിന് വേണ്ടി മാത്രം പ്രതിഷേധം നടത്തുന്ന കുറച്ച് ആളുകൾ ഇവിടെയുണ്ട്. മീൻസ് അവർ പ്രതിഷേധം നടത്തുകയോ നടത്താതിരിക്കുകയോ ചെയ്യുന്നത് അവരുടെ ഇഷ്ടം. പക്ഷേ ഈ ക്ലബിനോട് ആരാധനയുള്ള അല്ലെങ്കിൽ ഈ ക്ലബിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആരാധക കൂട്ടങ്ങളെ മുളയിലെ നുള്ളുന്നതിന് പിന്നിൽ ഇവർ കളിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ ഓക്കെ, അവർ വിവാ ബ്ലാസ്റ്റേഴ്സ് എന്ന ആരാധക സംഘടന എവിടെ പോയി? പിന്നെ ഞാനിപ്പം റീസെൻ്റ്ലി ജോയിൻ ചെയ്തൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, യെല്ലോ ബ്ലാസ്റ്റ് എന്ന് പറയുന്നത്. അവിടെയും അത്യാവശ്യം ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ, മീൻസ് അവരെല്ലാവരും ചിന്നിച്ചിതറി കിടക്കുകയാണ്. ഇപ്പം ഞാൻ ഇപ്പോഴും ഇപ്പോഴും എപ്പോഴും ആവർത്തിച്ച് പറയുന്നുണ്ട്, ഫാൻ ഗ്രൂപ്പിൻ്റെ കാര്യത്തിലായാലും മൊണോപ്പൊളി വരുന്നത് ഒരിക്കലും ഒന്നിനും നല്ലതല്ല. ആ മൊണോപ്പൊളിയെ ന്യായീകരിക്കാൻ കഴിഞ്ഞാൽ ആ മൊണോപ്പൊളിയാണ് ഇവിടുത്തെ മുഴുവൻ ആളുകളുടെയും വികാരത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്നൊരു നരേറ്റീവ് വന്നു കഴിഞ്ഞാൽ അവർ ആയിരിക്കും അൾട്ടിമേറ്റ്. സോ ആരാധക സംഘടനകൾ ഇനിയും വേണ്ടതാണ്. ഒരൊറ്റ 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 ആൾക്കൂട്ടം നിന്ന് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത് നല്ലതായിരിക്കാം, ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ എല്ലാവരുടെയും വികാരത്തിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ അതിന് പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള സത്യമാണ്. എല്ലാവർക്കും ഒരുപോലെ ചിന്തിക്കാനും ഒരുപോലെ പ്രവർത്തിക്കാനും കഴിയുന്നില്ല. മെജോറിറ്റിയുടെ മെജോറിറ്റിയുടെ ആധിപത്യം ആയിരിക്കും അവിടെ നടക്കുന്നത്. അവിടെ മൈനോറിറ്റിയുടെ ശബ്ദങ്ങൾ ഇല്ലാതായി പോകുന്നുണ്ട്. സോ നിങ്ങളും യുണൈറ്റ് your self എന്നേ എനിക്ക് പറയാനുള്ളൂ. കച്ചവട താല്പര്യങ്ങൾക്ക് നേരെ കണ്ണുമടച്ചുകൊണ്ട് പരിപോഷിച്ച് നിൽക്കുന്നതിനോടൊപ്പം തന്നെ raise your voice. That's it. Bye.